Ponnooz വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാനിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് നമ്മുടെ പപ്പായ ഉപ്പേരിയാണ്. ഈ പപ്പായ ഉപ്പേരി ഞാൻ തയ്യാറാക്കുന്നത് നമ്മുടെ തൃശ്ശൂർ സ്റ്റൈലിലാണ് ഞാൻ തയ്യാറാക്കുന്നത്. അപ്പം എൻ്റെ ചേട്ടനിത് വലിയ ഇഷ്ടമാണ്. ചേട്ടൻ ഒരു തൃശ്ശൂരുകാരനാണ്. അപ്പോൾ ചേട്ടനിത് വലിയ ഇഷ്ടമാണ്. അപ്പം നമ്മൾ ഈ തൊടിയിലൊരു പപ്പായ നിൽക്കുന്നത് കൊണ്ട് അപ്പോൾ അതൊന്ന് കുത്തിത്തള്ളിയിട്ട് ഉപ്പേരി വെക്കാനാണ്. അപ്പം നമുക്ക് നേരെ പോവാം. പറയുന്നുണ്ട്. ഇനി ഇതിനെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാം. നന്നായിട്ട് ക്ലീൻ ചെയ്ത് ഇതെല്ലാം ഇതിൻ്റെ പൂവെല്ലാം എടുത്ത് കളയണം കേട്ടോ. ഇതിലൊരു പൂ.
അപ്പോൾ നമ്മുടെ ഉപ്പേരിക്ക് വേണ്ടുന്നുള്ള പപ്പായ നമ്മളിവിടെ നന്നായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. കട്ട് ചെയ്യുന്നതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് കട്ട് ചെയ്യാം. ചെറുതായിട്ട് വട്ടത്തിലൊക്കെ വേണമെങ്കിൽ കട്ട് ചെയ്യാം. അത് നിങ്ങളുടെ ഇഷ്ടത്തിന് കട്ട് ചെയ്യാം. അതോടൊപ്പം തന്നെ നമ്മൾ വെളുത്തുള്ളിയും ഉള്ളിയും കൂടെ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് രണ്ടും നമ്മൾ കഴുകിയെടുക്കാം നമുക്ക്. ഇത് രാജേഷേട്ടനും കൂടെയാണ് കട്ട് ചെയ്തത്. അപ്പോൾ നമുക്കിത് കഴുകിയെടുക്കാം. ഇനി കഴുകിയെടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയില്ലേ കാണാൻ? അതുപോലെ തന്നെ നമ്മുടെ ഉള്ളിയും വെളുത്തുള്ളിയും കഴുകിയെടുത്തിട്ടുണ്ട്. ഈ ഉള്ളി എന്ന് പറയുന്നത് തീരെ ചെറുതാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ചെറിയ ഉള്ളി പൊളിക്കാൻ ഇഷ്ടമാണ്? എനിക്കിഷ്ടമല്ല കേട്ടോ, എനിക്ക് തീരെ ഇഷ്ടമല്ല കേട്ടോ. എന്നെ കൊല്ലുന്നതിന് തുല്യമാണ് ഈ ചെറിയ ഉള്ളി തൊലിച്ചെടുക്കുന്നത്. അപ്പം നമുക്കിത് ഉപ്പേരിയിലേക്ക് പോവാം ഇനി. അപ്പം നമുക്ക് ഇതിന് പാകത്തിന് ഉപ്പിടാം. കുറച്ച് വെള്ളം ഞാൻ വെച്ചിട്ടുണ്ട്. ഉപ്പിട്ട് ഇത് മഞ്ഞൾപ്പൊടി. മഞ്ഞൾപ്പൊടി കഴിക്കാൻ അങ്ങനെയൊക്കെ പറ്റില്ല. കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് നമുക്ക് വേവിക്കാൻ വെക്കാം. കത്തിച്ച് വയ്ക്കാം, അടച്ച് വേവിക്കാം കേട്ടോ. നമ്മൾ ചതച്ചിവിടെ എടുത്തിട്ടുണ്ട് നമ്മുടെ മുളക്. ഇതാണ് ഇതിൻ്റെ മെയിൻ ഒരു ടേസ്റ്റ് കൊടുക്കുന്നത്. ഇങ്ങനെ ഉണ്ടാക്കുമ്പോഴാണ് മുളക് ചതച്ചിടണം, എന്നാലേ ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ നമ്മളിവിടെ നമ്മുടെ പപ്പായ വേവിച്ച് വെച്ചിട്ടുണ്ട്. നിങ്ങളുടെ നാട്ടിൽ ഓമയ്ക്കാന്നായിരിക്കാം പറയണത്, ഞങ്ങളുടെ ട്രിവാൻഡ്രം ശൈലിയിലാണ് പറയുന്നത് പപ്പായ. കുറച്ച് പാം ഓയിൽ ഒഴിക്കാം. പാം ഓയിലല്ല, വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കാറുള്ളത്. പക്ഷേ നമ്മുടെ വെളിച്ചെണ്ണയുടെ വില അനുസരിച്ച് നമുക്ക് വെളിച്ചെണ്ണ എടുക്കാൻ തോന്നില്ല. അത് നമ്മൾ കുറച്ച് പാം ഓയിലാണ്. അത് നിങ്ങളുടെ ഇഷ്ടത്തിന്, നിങ്ങളുടെ പൈസയുടെ അനുസരിച്ച് നിങ്ങൾ എടുത്താൽ മതി. അപ്പോൾ നമ്മൾ കുറച്ചെടുത്തത് നമ്മളെ പാം ഓയിലാണ്.
എന്നിട്ട് നമുക്ക് ഈ ചതച്ച് വെച്ചേക്കുന്ന ഇഞ്ചിയല്ല വെളുത്തുള്ളിയും ഉള്ളിയും ചേർത്ത് കൊടുക്കുക. പക്ഷേ ഇത് ഞാൻ മിക്സിയിലിട്ടാണ് ഒന്ന് ചതച്ചെടുത്തത് കേട്ടോ. അപ്പം നമുക്ക് കല്ലിൽ വെച്ച് ചതച്ചെടുക്കാൻ പറ്റുമെങ്കിൽ കല്ലിൽ വെച്ചൊന്ന് ചതച്ചെടുക്കുക. അപ്പം ഇത്രയും ഒന്ന് ചതഞ്ഞൊന്നും പോണ്ട, ഞങ്ങളിത്രയും അങ്ങനെ മിക്സിയിലാക്കിയപ്പോൾ അങ്ങ് ചതഞ്ഞു പോയി. അപ്പം നിങ്ങൾ ഒന്ന് കുറച്ച് ചതച്ചെടുക്കുക കേട്ടോ. എന്നിട്ടിത് എണ്ണ ചൂടായിട്ട് നമുക്കതിലേക്ക് ഇട്ടൊന്ന് മൂപ്പിച്ച് കൊടുക്കാം.
അമ്മ ഞാൻ
ഞാൻ കാണത്തില്ലടാ പൊന്നാ. അപ്പോൾ ഇത് ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഒന്ന് സിമ്മിലിട്ടതിന് ശേഷം നമുക്കിതിലേക്ക് നമ്മുടെ ചതച്ച് വെച്ചേക്കുന്ന മുളകിട്ട് കൊടുക്കാം. കിട്ടിയത് നല്ല മൂത്തിട്ടുണ്ട്. ഇത് രണ്ടും കൂടെ നല്ല മൂത്ത്. ഇനി നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ടു. നേരത്തെ വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ കറിവേപ്പില. പിന്നെ ഇപ്പം ഇട്ടതാ. ഒരു ഭംഗിക്ക് വേണ്ടി നമുക്ക് രണ്ട് വറ്റൽ മുളകും കൂടി ഇട്ട് കൊടുക്കാം. നല്ല മൂത്തിട്ടുണ്ട് കേട്ടോ. സിമ്മിലിട്ട് തന്നെ ഇതൊക്കെ ചെയ്യണം. സിമ്മിലിട്ട് ചെയ്യാൻ മറക്കല്ലേ. ഇപ്പോൾ ഒരു നല്ലൊരു മണം വരുന്നുണ്ട്.
ഈ വെളുത്തുള്ളിയുടെയും നമ്മുടെ ഉള്ളിയുടെയൊക്കെ ഒരു നല്ല മണം വരുന്നുണ്ട്. ഈ പരുവം വരണം. ഇനി നമുക്കിതിലേക്ക് വേവിച്ച് വെച്ചേക്കുന്ന പപ്പായ എടുത്തിടാം. പപ്പായ വെന്ത് പോകരുത് കേട്ടോ അധികം. ഒരു ടേസ്റ്റ് കാണില്ല, ടേസ്റ്റ് അല്ല നമ്മൾ വിചാരിക്കുന്ന ആ ഒരു ഇത് കിട്ടില്ല. നമ്മൾ നേരത്തെ വേവിച്ചതിൽ കുറച്ച് ഉപ്പ് കുറവുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ആ ഉപ്പും കൂടെ ഇപ്പം ആഡ് ചെയ്യണം കേട്ടോ. നമ്മൾ സ്പൂൺ എടുക്കണേക്കാൾ ഇതുപോലത്തെ ഒരു ഇതെടുത്തിട്ട് ഇങ്ങനെ എടുക്കുന്നതായിരിക്കും നല്ലത്. അപ്പം ഉടഞ്ഞു പോവില്ല. നമ്മൾ സ്പൂണിട്ട് ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരുന്നാൽ അത് ഉടഞ്ഞു പോകും. നല്ല സംഭവം കാണാനൊക്കെ നല്ല ഭംഗിയുണ്ട്. പക്ഷേ കഴിച്ചിനി നമുക്ക് നോക്കാം കേട്ടോ.
കഴിക്കാനും സൂപ്പറായിരിക്കും. കഴിക്കാനും സൂപ്പറായിരിക്കും, കാണുമ്പോൾ തന്നെ അറിയാം.
കാണാൻ നല്ല ഭംഗിയായിട്ടുണ്ട് എന്തായാലും. പക്ഷെ ഇങ്ങനെ ഞാൻ ആദ്യമായിട്ടാണ് ചെയ്യണത്. ഞാനങ്ങനെ ചെയ്തിട്ടില്ല. ഞാനെങ്കിൽ മുളകിട്ട് അങ്ങനെ ഈ പപ്പായ അങ്ങനെ ചെയ്തിട്ടില്ല. അല്ലാതെ നമ്മളെ മുളക് പൊടിയിൽ ചെയ്തിട്ടുണ്ട്. കുത്തിക്കാച്ചി എടുക്കുന്നത് ഇപ്പോഴാണ്. അത് എൻ്റെ കെട്ടിയോനും ഭയങ്കര ഇഷ്ടമാണ് ഈ പപ്പായ. അപ്പം പിന്നെ ഇന്ന് അങ്ങനെ ഒന്ന് ചെയ്യാമെന്ന് വിചാരിച്ചേ. ഇനി നമുക്കൊന്ന് ഉപ്പിട്ട് കൊടുക്കാം. നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ ഉപ്പിൻ്റെ ഒരു കുറവുണ്ട്. അപ്പം നമ്മൾ ഇത്ര ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. പക്ഷെ ഇത്രയൊന്നും വേണ്ടെന്ന് തോന്നുന്നു കണ്ടിട്ട്. എന്തായാലും എടുത്തു. ഉപ്പ് കൂടുതലുണ്ടായിരുന്നാലും കുറവുണ്ടായിരുന്നാലും ഞാൻ പറയാം കേട്ടോ. നമ്മുടെ ഇളക്കിക്കൊണ്ടിരുന്ന സാധനം മാറി. പക്ഷെ ഞങ്ങളത് അത്യാവശ്യം വേവിച്ചിട്ടില്ല. നമ്മൾ കണ്ട ഇങ്ങനെ ഒരു ഇതാക്കിയാണ് എടുത്തത്. അപ്പോൾ വെന്ത് പോയ ഒരു പപ്പായയാണെങ്കിൽ നിങ്ങൾ കഴിവതും നിങ്ങൾ ഇതുപോലത്തെ ഉള്ള എന്തെങ്കിലും സാധനം വെച്ച് ഒന്ന് ഇളക്കി കൊടുക്കാറുള്ളൂ. സ്പൂണിന്ന് വെച്ച് ഇളക്കരുത്, അപ്പോൾ അത് ഉടഞ്ഞു പോകും ശരിക്കും. കുറച്ചുകൂടെ നമ്മൾ കുറച്ച് ഇതാക്കിയാണ് എടുത്തത്. ഇതല്ലാതെ നമ്മൾ എല്ലാം കൂടെ, അതായത് നമ്മുടെ ഉള്ളി മുളകും ചതച്ചിട്ട് വെളിച്ചെണ്ണയിൽ ചതച്ചിട്ടിട്ട് നമ്മൾ എടുക്കാറുണ്ട്. പപ്പായ ഡയറക്റ്റ് ഇട്ട് കൊടുക്കാറുണ്ട്. പക്ഷെ ഞങ്ങളൊന്ന് വേവിച്ചിട്ടിട്ടതാണ് കേട്ടോ, എന്നാലേ ആ ഒരു ടേസ്റ്റ് കിട്ടുള്ളൂ.
പിന്നെ ഞങ്ങളുടെ വീടിൻ്റെ ഇവിടെ കുറച്ച് വെളിച്ചം കുറവാണ്, അടുക്കളയിൽ കുറച്ച് വെളിച്ചം കുറവാണ്. പക്ഷെ പുറത്തേക്ക് എടുത്ത് നോക്കുമ്പോൾ നല്ല കാണാൻ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. പക്ഷെ ക്യാമറയിൽ കുറച്ച് എന്താ പറയുക, കുറച്ച് വെളിച്ചത്തിൻ്റെ പ്രശ്നമുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഈ ക്യാമറയുടെ ലൈറ്റ് തന്നെ ഇട്ടിട്ടാണ് ഇത് ചെയ്യുന്നത്. അപ്പം അതിൻ്റേതായ ഒരു വ്യത്യാസം വരും. അപ്പം നിങ്ങൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നിങ്ങൾ സാധാരണ പപ്പങ്ങ എങ്ങനെയാണ് വെക്കണതെന്ന് എനിക്കറിയില്ല. പക്ഷെ ഞങ്ങളെ ട്രിവാൻഡ്രംകാർ വെക്കുന്നത് ഇതുപോലെ അങ്ങനെ ചെയ്തിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇത് കൂടുതൽ ഈ തൃശ്ശൂർ ഭാഗത്തേക്കാണ് ഇത് കൂടുതൽ ചെയ്തിട്ടുള്ളത്. ഇത് കൂടുതൽ പറഞ്ഞ എൻ്റെ ഏട്ടത്തിയമ്മയുടെ റെസിപ്പിയാണ്. എൻ്റെ ഏട്ടത്തിയമ്മയാണ് എനിക്കിത് പറഞ്ഞു തന്നിട്ടുള്ളത്. അത് പ്രത്യേകിച്ച് പറയണം കേട്ടോ, നല്ല കൈപ്പുണ്യമാണ് ആൾക്ക്. എന്തുണ്ടാക്കിയാലും ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എനിക്കിതിങ്ങനെയുള്ളത് ഇഷ്ടമില്ലാത്തതാണ്. പക്ഷേ എനിക്ക് പറഞ്ഞു തന്നു ഇങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടത്, ഏതൊക്കെ ചേരുവയാണ് ചേർക്കേണ്ടതൊക്കെ എനിക്ക് ആൾ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ച് ഞങ്ങൾ ചെയ്ത് നോക്കുമ്പോൾ ഞങ്ങളുടെ വീട്ടിലിപ്പോൾ എൻ്റെ അമ്മയ്ക്കും ആ ഒരു രീതിയൊക്കെ ഇഷ്ടമാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നിങ്ങൾ സാധാരണ രീതിയിൽ നമ്മുടെ വെള്ളയായിട്ടാണ് നമ്മൾ ചെയ്യുന്ന, കടുക് താളിച്ചിട്ടാണ് നമ്മൾ ചെയ്യാറുള്ളത്, ട്രിവാൻഡ്രംകാർ ചെയ്യാറുള്ളത്. അപ്പം നിങ്ങളിത് തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഈ ഒരു ഐറ്റം മാത്രം മതി നമുക്ക് ചോറുണ്ണാൻ, വേറെ ഒരു കറിയുടെ ആവശ്യമില്ല കേട്ടോ.